ആലങ്കോട് ഒരു ചെറിയ സ്ഥാപനമായി ആരംഭിക്കുകയും ആറ്റിങ്ങലും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലെല്ലാം ബ്രാഞ്ചുകൾ ആരംഭിക്കുകയുമൊക്കെ ചെയ്ത് വളർച്ചയിലെത്തിയ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ആലങ്കോട്ടത്തെ സ്ഥാപനത്തിൻ്റെ ബ്രാഞ്ചിൻ്റെ പുതുക്കി പണിത ഷോറൂമിൻ്റെ ഉദ്ഘാടനം നടക്കുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ ഉടമയ്ക്ക് മാത്രമല്ല നേട്ടമുണ്ടാകുന്നത്, മറിച്ച് ആറ്റിങ്ങലും പരിസര പ്രദേശങ്ങളിലുമുള്ള നിരവധി ആളുകൾക്ക് തൊഴിൽ കൊടുക്കാനും ഈ സ്ഥാപനത്തിന്, ഇതിൻ്റെ മാനേജ്മെൻറ്റിന് കഴിയുന്നുണ്ട്. ഒരാൾക്ക് തൊഴിൽ കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തെയാണ് സംരക്ഷിക്കപ്പെടു സംരക്ഷിക്കപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നൂറിലേറെ കുടുംബങ്ങൾക്ക് അവരുടെ രക്ഷാമാർഗമായും ഈ സ്ഥാപനം മാറിയിട്ടുണ്ട്. ആലങ്കോടും ആറ്റിങ്ങലും പോത്തങ്കോടും വെഞ്ഞാറമൂട്ടിലും മാത്രമല്ല, ഇനിയും നിരവധി സ്ഥലങ്ങളിൽ ഈ സ്ഥാപനത്തിന് ബ്രാഞ്ചുകൾ ഉണ്ടാകട്ടെ എന്നും വളരട്ടെ എന്നും വികസിക്കട്ടെ എന്നും നാട്ടുകാരുടെ പരിസരവാസികളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകട്ടെ എന്നും ആഗ്രഹിക്കുകയാണ്.
അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ഏറ്റവും പുതിയ നവീകരിച്ച ഷോറൂം ഓഗസ്റ്റ് നാലിന് ആലങ്കോട് പ്രവർത്തനം ആരംഭിക്കുന്നു.